Empuraan സിനിമേന്റെ 7 ദിവസത്തെ world wide box office collection അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ ആശീർവാദ, ലൈക്ക, അതുപോലെ തന്നെ ശ്രീ ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന വമ്പൻ ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്ന ദീപക് ദേവാണ്. ഡയറക്ടർ നമ്മുടെ രാജേട്ടനാണ് പൃഥ്വിരാജ്. മുരളി ഗോപിയാണ് സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ലാലേട്ടൻ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യരൊക്കെയാണ് സിനിമയിലെ വമ്പൻ കാസ്റ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമയുടെ 7 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കാം നമുക്ക്. കേരള ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിനിമ ഏഴാം ദിവസം 5 കോടീന്റെ മുകളിലായിട്ടാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. എല്ലാ ദിവസവും നോക്കുമ്പോൾ സിനിമ വർക്കിംഗ് ഡേയ്സ് ആണ് ഒന്നാമത്, അതുകൊണ്ട് തന്നെ കളക്ഷൻ കുറയുന്നുണ്ട്. 5.81 കോടിയാണ് സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ ഏഴാം ദിവസം. നല്ലൊരു ഹോൾഡ് ഇപ്പോഴും സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. അത് മാത്രമല്ല സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് ഇപ്പം നിലവിൽ ടോട്ടലായിട്ട് ഓൾമോസ്റ്റ് 67 കോടി മറികടന്നിരിക്കുകയാണ്. നമ്മുടെ എമ്പുരാൻ സിനിമ നമ്മുടെ ലൂസിഫർ സിനിമേന്റെയും അതുപോലെ തന്നെ KGF ARM സിനിമകളുടെയൊക്കെ കളക്ഷൻ മറികടക്കാൻ പോവുകയാണ് ഇനി വരുന്ന ദിവസം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ്. എന്തായാലും സിനിമ ഓവർസീസിലും നല്ലൊരു കളക്ഷൻ കാണുന്നുണ്ട്. ഓൾമോസ്റ്റ് ഓവർസീസിൽ മാത്രം സിനിമ 7 ദിവസം കൊണ്ട് 131.6 കോടീന്റെ മുകളിലായിട്ടാണ് അപ്രോക്സിമേറ്റ് ആയിട്ട് കളക്ഷൻ കാണാൻ സാധിക്കുന്ന സിനിമ ഇന്ത്യയുടെ വെളിയിൽ നിന്ന് മാത്രമായിട്ട്. ഷെയർ മാത്രം 60 കോടിനടുത്താണ് അപ്രോക്സിമേറ്റഡ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേന്റെ വേൾഡ് വൈഡ് കളക്ഷൻ ഏഴാം ദിവസം നോക്കുകയാണെങ്കിൽ 9.5 കോടിയായിട്ട് വരും നമുക്ക് അപ്രോക്സിമേറ്റ് ആയിട്ട്. എന്തായാലും നിലവിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓരോ ദിവസം വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ കുറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് നല്ലൊരു കളക്ഷൻ കുറവ് കാണുന്നുണ്ട്. എന്തായാലും വീക്കെൻഡ് ആകുമ്പോൾ നല്ലൊരു കളക്ഷൻ കയറുമായിരിക്കും. എന്തായാലും നിലവിലെ സിനിമ 7 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ആയിട്ട് 228.8 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു കളക്ഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിലവിലെ ഈ ഒരു വീക്കെൻഡ് ഓപ്പണിങ്ങിന്റെ എക്സ്റ്റെൻഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിനിമ 236 കോടീന്റെ മുകളിലോട്ടാണ് കളക്ഷൻ പോകാൻ ചാൻസ് കാണുന്നത് ഈ ഒരു വീക്കെൻഡ് അവസാനിക്കുമ്പോഴേക്കും. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് ആ ഒരു കിടിലൻ റെക്കോർഡ് കളക്ഷനായിട്ട്. എന്തായാലും സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ മാത്രമല്ല കർണാടകയിലും നല്ലൊരു കളക്ഷനാണ് കാണാൻ സാധിക്കുന്നത്. കർണാടകയിൽ നിന്ന് മാത്രം സിനിമ നിലവിൽ 10 കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. 11 കോടിയിലോട്ട് പോവുകയാണ് നമ്മുടെ കർണാടക ബോക്സ് ഓഫീസിൽ നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. നല്ല കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് നമ്മുടെ കർണാടക ബോക്സ് ഓഫീസിലും എമ്പുരാൻ സിനിമയ്ക്ക്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് സിനിമേന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. നിലവിൽ സിനിമേന്റെ ഭാഗം 2 അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. സിനിമേന്റെ എൻഡ് ക്രെഡിറ്റ് സീനിൽ കൊടുത്ത നമ്മുടെ അസ്രയേൽ എന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ സോങ്ങും പുറത്തിറങ്ങിയിട്ടുണ്ട് ലിറിക്കലായിട്ട് ഇന്ന് വൈകുന്നേരത്തോടെ. അത് മാത്രമല്ല തിയേറ്റർ മൊത്തത്തിൽ പൂരപ്പറമ്പാക്കിയൊരു സീനാണ് നമ്മുടെ ആന്റണി പെരുമ്പാവൂർ ചേട്ടന്റെ റാവൂത്തർ എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടർ. ആ ഒരു ക്യാരക്ടറിന്റെ പോസ്റ്ററും ഇന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ് ഈവനിങ്ങിൽ. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് എമ്പുരാൻ സിനിമേന്റെ കൂടുതൽ കിടിലൻ സിനിമ കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും സിനിമാ വാർത്തകൾക്കായിട്ടും. എത്ര പേരാണ് സിനിമ തിയേറ്ററിൽ പോയി കണ്ടത്? സിനിമേന്റെ അഭിപ്രായം ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കാൻ നമുക്ക് എമ്പുരാൻ സിനിമേന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും സിനിമാ വാർത്തകൾക്കായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമാ വാർത്തകൾക്കായിട്ട്.